ബന്ധങ്ങളുടെ കാര്യത്തിൽ സകല മലയാളികളുടെയും മുൻവിധി തെറ്റിച്ച താരകുടുംബമാണ് ബഷീർ ബാഷിയുടേത്. ബിഗ് ബോസിലെത്തിയപ്പോഴായിരുന്നു താൻ രണ്ട് വിവാഹം കഴിച്ച കാര്യം പുറം ലോകം അറിയുന്നതും. ഇപ്പോഴിതാ രണ്ടാം ഭാര്യ ആദ്യ ഭാര്യയെപ്പറ്റി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമാവുന്നത്. ആദ്യ ഭാര്യയും അതിൽ രണ്ടു മക്കളും ഉള്ളപ്പോഴാണ് ബഷീർ രണ്ടാമത് വിവാഹിതനാവുന്നത്. ശേഷം രണ്ടു ഭാര്യമാരും ഒരു വീട്ടിൽ താമസിക്കാനും ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടപ്പോൾ ആളുകൾ ഇതെങ്ങനെ സാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ഭാര്യയായ സുഹാനയും രണ്ടാം ഭാര്യയായ മഷൂറയും തമ്മിൽ വളരെ നല്ല ബോണ്ടിംഗ് ആണെന്നാണ് ഇവർ യൂട്യൂബ് ചാനലുകളിലൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ബഷീറിന്റെ ഭാര്യമാർ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വീണ്ടും ചർച്ചയാവുകയാണ്. സുഹാനയും മഷൂറയും തന്റെ യൂട്യൂബ് ചാനലുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുണ്ട്. ഇതിലൂടെയാണ് താരങ്ങളെക്കുറിച്ചുള്ള മുൻവിധി കുറഞ്ഞു വന്നതും. എന്നാൽ ഭാര്യയും മക്കളുമുള്ള ഒരുത്തനെ സ്വന്തമാക്കിയെന്ന കാരണത്താൽ ഇന്നും മഷൂറയെ പരസ്യമായി ആളുകൾ വിചാരണ ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ സുഹാനയെക്കുറിച്ച് മഷൂറ എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. ഓരോ സ്ത്രീകൾക്കും അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമാണെന്ന് കരുതുന്ന മറ്റു സ്ത്രീകളെ ആവശ്യമായി വരാറുണ്ട്. അവർക്കിടയിൽ മത്സരമില്ല, അസൂയയില്ല, വെറുപ്പില്ല. ആകെയുള്ളത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്കായി ഞാൻ ഇവിടെയുണ്ട്, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു, നിനക്ക് ഊർജം ലഭിച്ചു എന്നൊക്കെയാണ്. എന്റെ കാര്യത്തിൽ അത് നിങ്ങളാണ്, എന്റെ പ്രിയ സുഹാന എന്നാണ് മഷൂറ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് സുഹാനയെക്കുറിച്ച് ഇങ്ങനെയൊരു പോസ്റ്റുമായി വന്നതിന്റെ കാരണം വ്യക്തമായില്ലെങ്കിൽ മഷൂറയുടെ പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിംഗ് പ്രശംസനീയമാണെന്നാണ് മറ്റു കമന്റുകൾ. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു ജീവിതമാണ് നിങ്ങൾ രണ്ടുപേരും തിരഞ്ഞെടുത്തതും. ഭർത്താവിന് മറ്റൊരു ഭാര്യ ഉണ്ടാവുന്നതിൽ ഇരുവർക്കും പ്രശ്നമില്ലായിരുന്നു. മാത്രമല്ല മൂന്ന് മക്കളെയും സ്വന്തമായി കരുതി സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നതും അഭിനന്ദനമർഹിക്കുന്ന കാര്യങ്ങളാണെന്നാണ് കമന്റുകൾ പറയുന്നത്. അതേസമയം എപ്പോഴും ഇവരെ വിമർശിക്കുന്ന ആളുകളും രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യ ഭാര്യയായ സുഹാന മറ്റൊരു വിവാഹം കഴിക്കണമെന്ന് ബഷീറിനോട് പറയുവാണെങ്കിൽ എന്തായിരിക്കും ബഷീറിന്റെ പ്രതികരണമെന്നും ആളുകൾ ചോദിക്കുന്നുണ്ട്.